Hello friends, welcome to my channel Dental Tips. I am Doctor Sujala, dental surgeon. ചൂടുള്ളതോ തണുപ്പുള്ളതോ മധുരമുള്ളതോ ആയ ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുമ്പോൾ പല്ലിനുണ്ടാകുന്ന അസ്വസ്ഥതയാണ് Tooth Sensitivity അഥവാ പല്ലുപുളിപ്പ്. പല്ലിന് പുളിപ്പുണ്ടാകുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കട്ടികൂടിയ ബ്രഷ് ഉപയോഗിച്ച് വളരെ കഠിനമായി പല്ലു തേക്കുന്നത്, പതിവായി അസിഡിറ്റിയുള്ള ഭക്ഷണപാനീയങ്ങൾ കഴിക്കുകയോ കുടിക്കുകയോ ചെയ്യുന്നത്, ദന്തക്ഷയം, പല്ലിനുണ്ടാകുന്ന പൊട്ടലുകൾ, മോണരോഗങ്ങൾ മൂലം മോണ പല്ലിൽ നിന്നും അകന്നു പോവുകയും വേരുകൾ പുറത്തു കാണുകയും ചെയ്യുന്നത് പല്ല് പുളിപ്പിന് കാരണമാകുന്നുണ്ട്. മൗത്ത് വാഷിന്റെ ദീർഘകാല ഉപയോഗം, അതുപോലെ പല്ല് വെളുപ്പിക്കൽ ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നത്, സെർവൈക്കൽ അബ്രേഷൻ അഥവാ പല്ലിനുണ്ടാകുന്ന തേയ്മാനം, അതുപോലെ ഉറക്കത്തിൽ പല്ലിറുമുന്ന സ്വഭാവമുള്ളവരിലും പല്ല് പുളിപ്പ് കാണപ്പെടാറുണ്ട്. ഇനി പല്ല് പുളിപ്പിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പല്ലിന് പുളിപ്പുള്ളവർ ആദ്യം ചെയ്യേണ്ടത് അവരുടെ ടൂത്ത് ബ്രഷ് മാറ്റുക എന്നതാണ്. സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള ബ്രഷുകൾ മാത്രം ഉപയോഗിക്കുക. അതുപോലെ ഇലക്ട്രിക് ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുന്നത് അമിത ബ്രഷിംഗ് തടയാനും ഇനാമലിനെ തേയ്മാനത്തിൽ നിന്ന് സംരക്ഷിക്കാനും സഹായിക്കും. നിങ്ങൾ മൗത്ത് വാഷ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ആൽക്കഹോൾ ഇല്ലാത്ത മൗത്ത് റിൻസ് തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഉമിക്കരി, പൽപ്പൊടി തുടങ്ങിയവയ്ക്ക് പകരം ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് പല്ല് തേക്കാൻ ശ്രമിക്കുക. ഉമിക്കരി, പൽപ്പൊടി തുടങ്ങിയവയുടെ ഉപയോഗം പല്ലിന് തേയ്മാനമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മോണരോഗങ്ങൾ തടയുന്നതിനായി ദിവസത്തിൽ രണ്ട് തവണ പല്ല് തേച്ച് ഫ്ലോസിംഗ് ചെയ്യുക. മോണയിറക്കം മൂലം പല്ലുപുളിപ്പ് ഉള്ളവരിൽ ശസ്ത്രക്രിയയിലൂടെ മോണോഗ്രാഫ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ല പരിഹാരം. പല്ലിന് പുളിപ്പുള്ളവർ അസിഡിറ്റിയുള്ള ഭക്ഷണപാനീയങ്ങളും പുകയില ഉൽപ്പന്നങ്ങളും പരമാവധി ഒഴിവാക്കുക. പല്ലിന് പുളിപ്പുള്ളവർ ഡീസെൻസിറ്റൈസിംഗ് ടൂത്ത് പേസ്റ്റുകൾ ഉപയോഗിക്കുക. പല്ലിന്റെ പ്രതലത്തിൽ നിന്നും ഞരമ്പിലേക്കുള്ള സംവേദനം തടയാൻ സഹായിക്കുന്ന സംയുക്തങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഫ്ലൂറൈഡ് അടങ്ങിയ ടൂത്ത് പേസ്റ്റ് ഉപയോഗിക്കുന്നതും നല്ലതാണ്. സെർവിക്കൽ അബ്രേഷൻ അഥവാ തേയ്മാനം മൂലമുണ്ടാകുന്ന പല്ലുപുളിപ്പ് കുറയ്ക്കാൻ കോമ്പോസിറ്റും സിമന്റും ഉപയോഗിച്ച് പല്ലടയ്ക്കുക. സെർവിക്കൽ അബ്രേഷൻ തീവ്രമാണെങ്കിൽ റൂട്ട് കനാൽ ട്രീറ്റ്മെന്റ് വേണ്ടിവരും. ഫ്ലൂറൈഡ് വാർണിഷുകളും സീലന്റുകളും ഉപയോഗിച്ച് പല്ലിലെ ചെറിയ കുഴികൾ അടച്ച് സെൻസിറ്റിവിറ്റി കുറയ്ക്കാൻ സാധിക്കും. ഇതൊരു ദന്തരോഗ വിദഗ്ധനെ സമീപിച്ച് ചെയ്യാവുന്നതാണ്. രാത്രിയിൽ പല്ലിറുമുന്ന സ്വഭാവമുണ്ടെങ്കിൽ ഒരു ദന്തരോഗ വിദഗ്ധനെ സന്ദർശിച്ച് നിങ്ങളുടെ പല്ലിന്റെ അളവിലുള്ള മൗത്ത് ഗാർഡ് ഉണ്ടാക്കാം. ഇത് രാത്രിയിൽ പല്ലുകൾക്ക് സംഭവിക്കുന്ന കേടുപാടുകൾ കുറയ്ക്കുന്നു. Tooth Sensitivity കുറയ്ക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു കാര്യമാണ് ഒരു കപ്പ് ചെറു ചൂടുള്ള വെള്ളത്തിൽ ഉപ്പിട്ട് രാവിലെയും രാത്രിയും വാ കഴുകുക. ഇത് പല്ലുപുളിപ്പ് കുറയ്ക്കാൻ സഹായിക്കും. കടുത്ത പല്ലുപുളിപ്പുള്ളവരിൽ റൂട്ട് കനാൽ ചികിത്സ നടത്തി ക്യാപ്പ് ചെയ്യേണ്ടി വരും. ആറുമാസം കൂടുമ്പോൾ ദന്തരോഗ വിദഗ്ധനെ സന്ദർശിച്ച് പല്ലുകൾ പരിശോധിച്ച് പ്രശ്നങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ ചെയ്യുന്നത് മൂലം പല്ലുപുളിപ്പ് ഒരു പരിധിവരെ തടയാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഡെന്റൽ ട്രീറ്റ്മെന്റുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ ഞങ്ങളെ അറിയിക്കുക. മെയിൽ I D description ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.